സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി, H U I D, എല്ലാം നോക്കണേ.
wholesale വില
എല്ലാം നോക്കി, ഇനി അഡോറ മതി.
എന്നാ ധൈര്യമായിട്ട് ഉറപ്പിച്ചോ.
ഉറപ്പ്. ഒരു തരം, രണ്ടു തരം, മൂന്ന് തരം.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of T C com.
വന്യജീവി വാരാഘോഷത്തിന്റെ ഭാഗമായി സ്കൂൾ വിദ്യാർത്ഥികൾക്കായി വരൂ കൂട്ടുകാരെ കാടിനെ തൊടാം എന്ന പദ്ധതിയുടെ ഭാഗമായി പ്രകൃതി ബോധവൽക്കരണ യാത്ര അസുരംകുണ്ട് വനമേഖലയിലേക്ക് നടത്തി. രാമസ്മാരക എൽ പി സ്കൂളിലെ നാലാം ക്ലാസ്സിലെ മുപ്പത് വിദ്യാർത്ഥികളും അധ്യാപകരുമാണ് പരിപാടിയുടെ ഭാഗമായി വനയാത്ര നടത്തിയത്.
Machad range forest officer R Anand ബോധവൽക്കരണ ക്ലാസ് നയിച്ചു. വാഴാനി Forest Station Deputy Range Forest Officer P Vinod വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്തു. ആർ എസ് എൽ പി എസിലെ പ്രധാന അധ്യാപിക ഗിനിത ഗിൽബർട്ട്, അധ്യാപികമാരായ ബുഷറ B V, Seena Varghese, Bindu K, school P T A president Anjali Manikandan എന്നിവർ വിദ്യാർത്ഥികളെ അനുഗമിച്ചു. വനയാത്രയ്ക്ക് S F O Nobin Jose, B F ഒമാരായ Vineesh T V, Muhammad Sharif A P, Saneesh K S, forest watcher Ashiq എന്നിവർ നേതൃത്വം നൽകി. നൂറാം വാർഷികം ആഘോഷിക്കുന്ന ആർ എസ് എൽ പി എസിന്റെ നിറവ് എന്ന നൂറ് ദിന പരിപാടിയായിരുന്നു. നിറവിൽ അൻപത്തിയൊൻപതാം ദിന പരിപാടിയിൽ ഉൾപ്പെടുത്തിയാണ് വിദ്യാർത്ഥികൾ വനയാത്രയിൽ പങ്കെടുത്തത്. തുടർന്ന് വാഴാനി ഫോറസ്റ്റ് സ്റ്റേഷന്റെയും ബയോ നാച്ചുറൽ ക്ലബിന്റെയും ആഭിമുഖ്യത്തിൽ മണ്ണാത്തിപ്പാറ വനമേഖലയിലെ പ്ലാസ്റ്റിക് മാലിന്യ നിർമ്മാർജ്ജനവും അധിനിവേശ സസ്യങ്ങളുടെ നിർമ്മാർജ്ജനവും നടത്തി. അക്കിക്കാവ് റോയൽ എഞ്ചിനീയറിംഗ് കോളേജിലെ എൻ എസ് എസ് വളണ്ടിയർമാരുടെ നേതൃത്വത്തിലാണ് നിർമ്മാർജ്ജന പ്രവർത്തനങ്ങൾ നടത്തിയത്. സ്വച്ഛതാ ഹി സേവ ക്യാമ്പയിനിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾക്ക് മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് ഉദ്ഘാടനം നിർവഹിച്ചു. യോഗത്തിൽ മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ അധ്യക്ഷത വഹിച്ചു. Wadakkanchery block panchayat member Naseeba M A ആശംസകൾ അറിയിച്ചു. മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശശികല സുബ്രഹ്മണ്യൻ, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാദിയ അമീർ എന്നിവർ സംസാരിച്ചു. Machad range forest officer R Anand പരിപാടികളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ബയോ നാച്ചുറൽ പ്രസിഡന്റ് അബ്ദുൾ സലാം സന്നിഹിതനായിരുന്നു. മണ്ണാത്തിപ്പാറ വനമേഖലയിൽ ചെക്ക് ഡാം പരിസരത്ത് കാണാനായി വരുന്ന ടൂറിസ്റ്റുകൾ നിക്ഷേപിക്കുന്ന പ്ലാസ്റ്റിക് മാലിന്യമാണ് പ്രധാനമായും എടുത്തുമാറ്റിയത്. ആറ് ചാക്കോളം പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പ്രദേശത്തു നിന്നും നീക്കം ചെയ്തു. V C V news, Mullurkara.